wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
Plus one V H S C പ്രവേശനത്തിനുള്ള ഓൺലൈൻ അപേക്ഷാ സമർപ്പണം തുടങ്ങി. അക്ഷയ ഉൾപ്പെടെയുള്ള ഓൺലൈൻ കേന്ദ്രങ്ങളിൽ വൻ തിരക്ക്. Plus one V H S C പ്രവേശനത്തിനുള്ള ഓൺലൈൻ അപേക്ഷാ സമർപ്പണം വ്യാഴാഴ്ച മുതൽ ആരംഭിച്ചു. മെയ് ഇരുപത്തിയഞ്ചിന് വൈകിട്ട് അഞ്ച് വരെ ഏകജാലകം സംവിധാനം വഴി ഓൺലൈൻ അപേക്ഷാ സമർപ്പണം നടത്താം. അപേക്ഷാ സമർപ്പണം തുടങ്ങിയതോടെ wadakkanchery യിൽ ഉൾപ്പെടെയുള്ള ഓൺലൈൻ കേന്ദ്രങ്ങളിൽ വിദ്യാർത്ഥികളുടെയും രക്ഷകർത്താക്കളുടെയും വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. രാവിലെ മുതൽ തന്നെ വിദ്യാർത്ഥികൾ പ്ലസ് വൺ അപേക്ഷാ സമർപ്പണത്തിനായി എത്തിയിരുന്നുവെന്നും സുഗമമായ രീതിയിൽ അപേക്ഷാ സമർപ്പണം നടത്തുന്നുണ്ടെന്നും അക്ഷയ ഓൺലൈൻ സംരംഭകൻ അജീഷ് പറഞ്ഞു.
കുഴപ്പമില്ലാതെ ഈ അഡ്മിഷൻ്റെ കാലം നടക്കും, കടന്നു പോകുമെന്ന് വിചാരിക്കുന്നു.
എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തത്?
ഇന്ന് കാലത്ത് തന്നെ ഒരു ഒമ്പത് മണിക്കാലത്ത് വരുമ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആറ് മണിക്ക് സൈറ്റ് അപ്പായിട്ടുണ്ട്. നിലവിൽ ഇതുവരെ പ്രശ്നങ്ങളൊന്നും കാണിച്ചിട്ടില്ല. സാധാരണ ഇതിലിങ്ങനെ ഉണ്ടാവാറില്ല, പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇന്നിപ്പോൾ നിലവിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു പരിധിവരെ ആൾക്കാരെ തന്നെ നമുക്ക്
വരുന്ന പിള്ളേർക്കോ അല്ലെങ്കിൽ മാതാപിതാക്കൾക്കോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ആശങ്കകൾ എന്തെങ്കിലും ഉണ്ടോ?
ആശങ്കകൾ അതിന് ഇതിനെ കുറിച്ചിട്ടുള്ള ഈ ഏകജാലകത്തിനെ കുറിച്ചിട്ടുള്ള അജ്ഞതയാണ് മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത്. നമ്മളിവിടെ വരുന്ന ആൾക്കാരെ തന്നെ നമ്മൾ ഇൻഡിവിജ്വലായിട്ട് കൗൺസിൽ ചെയ്ത് അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൃത്യമായി നൽകിക്കൊണ്ട്, അതായത് കൂടുതൽ അപ്ലിക്കേഷൻ ചെയ്യുക എന്നുള്ളതല്ല, ചെയ്ത അപ്ലിക്കേഷനുകൾ വൃത്തിയായി ചെയ്ത് അവരുടെ മാർക്കിൻ്റെയും ബാക്കിയുള്ള അവരുടെ ചോയ്സ് അനുസരിച്ചിട്ടുള്ള അഡ്മിഷൻസ് കൊടുക്കുക എന്നുള്ള, അല്ലെങ്കിൽ അത് അസിസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ഈ തിരക്ക് കാണുന്നതിൻ്റെ കൂടുതൽ ഉദ്ദേശം.
ഹയർ സെക്കൻഡറിക്ക് W W W dot H S C A P dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് വഴിയും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിക്ക് W W W dot V H S C portal dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് വഴിയുമാണ് അപേക്ഷ നൽകേണ്ടത്. സർക്കാർ എയ്ഡഡ് ഹൈസ്കൂളുകളിലും higher secondary, vocational higher secondary സ്കൂളുകളിലും സഹായ കേന്ദ്രങ്ങളും തുറന്നിട്ടുണ്ട്. ആദ്യ ദിനം തന്നെ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത് എന്ന് Vadakkanchery supreme C S C centre ഉടമ വത്സലകുമാർ പറഞ്ഞു.
നിലവിലെ ആശങ്കകളൊന്നുമില്ല. എല്ലാ ആളുകളും കൂടി ഒരുമിച്ച് വരുന്ന സമയത്തുള്ള ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. പക്ഷേ നമുക്കിത് ഇരുപത്തഞ്ചാം തീയതി വരെ ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ടുള്ള സമയമുണ്ട്. ഇന്ന് കമ്പ്യൂട്ടറിൽ ഓണായിട്ടുണ്ടെന്നുള്ളതാണ് അറിവ് കിട്ടിയിട്ടുള്ളത്. അത് ആയിക്കൊണ്ടിരിക്കുന്നു. ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞ് ഇരുപത്തഞ്ചാം തീയതിക്ക് ഉള്ളിൽ അഡ്മിറ്റ് അപേക്ഷ കൊടുക്കുന്ന എല്ലാവരെയും കാര്യങ്ങൾ ഒരുപാട് പരിഗണിക്കുന്നതാണ്. അപ്പോൾ ആളുകൾ തിരക്ക് കൂട്ടാതെ വന്ന് കൃത്യമായിട്ട് അവർക്ക് ഫോമുകളും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സുപ്രീം സി എസ് സിയിൽ ചെയ്യുന്നുണ്ട്.
വരുന്ന അവർക്ക് എന്തെങ്കിലും ആശങ്കകൾ നിങ്ങളായിട്ട് പങ്കുവെക്കാറുണ്ടോ?
ആശങ്കകളൊന്നും തന്നെ പറയുന്നില്ല. അവിടെ കിട്ടുമോ അല്ലെങ്കിൽ സ്കൂളിലെ ലിസ്റ്റ് ഉണ്ടോ എന്നുള്ളതൊന്നും ചോദിക്കുന്നില്ല. അവരിപ്പോൾ ആ മാർക്ക് ലിസ്റ്റും കാര്യങ്ങളൊക്കെ അനുസരിച്ചിട്ട് സ്വയം പ്രിപ്പയർഡായിട്ട് തന്നെയാണ് വരുന്നത്. അവരതിനനുസരിച്ച് സ്കൂളുകൾ ചോദിക്കുന്നു. നമ്മളതിന് സ്കൂളുകളും അതിൻ്റെ കോഴ്സ് കോഡുകളും അവിടെ പഠിപ്പിക്കുന്ന സബ്ജക്റ്റുകളൊക്കെ വിശദമായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഏത് സബ്ജക്റ്റാണ് പ്രത്യേകിച്ച് കൂടുതലായിട്ട് ആളുകൾ പ്രിഫർ?
ഇപ്പോൾ സയൻസ് സബ്ജക്റ്റാണ് ഏറ്റവും കൂടുതലായിട്ട് ആളുകൾ പ്രിഫർ ചെയ്യുന്നത്. പിന്നെ കോമേഴ്സും ഉണ്ട്. ചില ആളുകൾ ഹ്യൂമാനിറ്റീസും താല്പര്യമുള്ളവരുണ്ട്.
അപേക്ഷയുമായി എത്തുന്ന വിദ്യാർത്ഥികൾക്കും രക്ഷകർത്താക്കൾക്കും ആവശ്യമായ എല്ലാ സഹായങ്ങളും ഓൺലൈൻ കേന്ദ്രങ്ങളിൽ നിന്ന് ലഭ്യമാക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
V C V news, Vadakkanchery.